അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനായിട്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത്, എനിക്കും അതുപോലെ എൻ്റെ കുടുംബത്തിനു വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ആത്മാർത്ഥമായിട്ട് എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ ആരും മറന്നു പോകരുതേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ നമ്മുടെ മുറാദ് വെച്ചിട്ട്, നമ്മുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളൊക്കെ വെച്ചിട്ട് ഓതിയാൽ നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതാൻ എന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തതായിരുന്നു. അങ്ങനെ ആ വീഡിയോ വേറെ ഒരാൾ അതിൻ്റെ ലിങ്ക് ഒരാൾക്ക് അയച്ചു കൊടുത്തു. അതേപോലെ അവർ ചെയ്ത് നോക്കിയിട്ട് അവരുടെ കാര്യം സാധിച്ചു. ഇത്ത ഒരുപാട് എന്തൊക്കെ അവർ പറയുന്നത് സന്തോഷം പറയുന്നുണ്ട്. ഒരുപാട് പ്രയാസത്തിലായിരുന്നു. അങ്ങനെ ഇതേപോലെ ഈ പറഞ്ഞതുപോലെ ചെയ്തു നോക്കിയിട്ട് ഞങ്ങൾക്ക് ഫലം കിട്ടിയെന്ന്. മൂന്ന് ദിവസം അവർ അടുപ്പിച്ച് ഇതേപോലെ ചെയ്തു നോക്കി. ഞാനതിൽ പറഞ്ഞത് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് ഇഷാ ബാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇടയിലായിട്ടാണ് ഓതാൻ പറഞ്ഞത്. വുളു എടുത്തുകൊണ്ട് മുസ്ഹഫിൽ നോക്കി തന്നെ ഓതണം എന്നൊക്കെ അതിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പറയാൻ കാരണം ഇപ്പോൾ മൊബൈലിലൊക്കെ ഖുർആനുള്ളതാണല്ലോ. അപ്പോൾ മൊബൈലിൽ നോക്കി ഓതരുത്. ഖുർആൻ കയ്യിലെടുത്ത് വുളുവോട് കൂടി നജസൊന്നുമില്ലാത്ത ഡ്രസ്സ് ധരിച്ചു കൊണ്ട് വേണം ഓതാൻ എന്നായിരുന്നു അതിൽ പറഞ്ഞത്. അതേപോലെ തന്നെ ഓതിയിട്ടുണ്ടായിരുന്നു അവർ. അൽഹംദുലില്ലാ, അവരുടെ കാര്യം സാധിച്ചു കിട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കാര്യം നിങ്ങളോട് കൂടി ഷെയർ ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കിക്ക് നോക്കിയിട്ട് വേറെ കുറേ ആൾക്കാരും കമൻറ്റിൽ തന്നെ ആ വീഡിയോൻ്റെ താഴെ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റായിട്ട് എഴുതിയിട്ടുണ്ട്, ഓരോരുത്തരുടെ കാര്യം നടന്ന് കിട്ടി എന്നൊക്കെ. അപ്പം ഇതേപോലെ നിങ്ങൾക്കും ഒരുപാട് മാനസികമായ പ്രയാസം അനുഭവിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങൾ ഇതേപോലെ നാല് യാസിൻ ഇഷാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ സാധാരണ ചൊല്ലാറുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, അതായത് ആയത്തുൽ കുർസി, യാസീൻ, അതൊക്കെ നമ്മൾ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് എല്ലാവരും ചെല്ലുന്നതായിരിക്കും അല്ലേ? അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അതൊന്നും അതിനൊന്നും ഒരു കുറവ് വരുത്തരുത്. സാധാരണ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യവും ചെയ്തതിന് ശേഷം, അപ്പം അതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വുളു മുറിഞ്ഞ് പോയാൽ വീണ്ടും വുളു എടുക്കണം. വുളു എടുത്തുകൊണ്ട് ആരുമില്ലാത്തൊരു സ്ഥലത്ത്, അതായത് സംസാരിക്കാതെ ഈ നാല് യാസീൻ ഓതിത്തീരുന്നത് വരെ ഒരാളോടും നിങ്ങൾ സംസാരിക്കരുത്. ഈ ഒരു കാര്യത്തിൽ തന്നെ, ഈ മുസ്ഹഫിൽ തന്നെ ഓതുന്ന ഈ സൂറത്തിൽ തന്നെ ശ്രദ്ധ കൊടുക്കണം. യാസീനിൽ തന്നെ അതിൻ്റെ അക്ഷരസ്ഫുടതയോടെ വേണം ഓതാൻ. അല്ലാതെ പെട്ടെന്ന് അങ്ങോട്ട് സ്പീഡിൽ അതിൻ്റേതായ അത് യാസീൻ ഓതുമ്പോൾ നമ്മൾ അത് ഓതുന്ന രീതിയിലല്ലാതെ പെട്ടെന്ന് അങ്ങോട്ടൊരു പാട്ടും പാടി പോകുന്ന രീതിയിലല്ലാതെ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റേതായ അച്ചടക്കത്തിൽ വേണമല്ലോ ഓതാൻ. അതേ ഒരു രൂപത്തിൽ ആത്മാർത്ഥതയോട് കൂടി നിങ്ങളും ഇതേ രൂപത്തിൽ ഓതി നോക്കൂ. ഇവർ മൂന്ന് ദിവസം അടുപ്പിച്ചിട്ടായിട്ട്, ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് ഒരൊറ്റ ദിവസം ഓതാനാണ്. ഒറ്റ ദിവസം നമ്മുടെ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട്, അതായത് എന്ത് കാര്യത്തിനാണോ നമ്മൾ ഇത് ഓതുന്നത് ആ കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു നല്ല തഖ്വയോട് കൂടിയിട്ട് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ നാല് യാസീൻ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് അത് ഓതി തീർത്തതിന് ശേഷമാണ് അതിൽ നിന്ന് നമ്മൾ എണീറ്റ് പോരാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ഓതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. അതേ രൂപത്തിൽ അവർ മൂന്ന് ദിവസമായിട്ട് ഓതി. മൂന്ന് ദിവസത്തിനുള്ളിൽ അവരുടെ കാര്യം നടക്കണം എന്ന ഉദ്ദേശത്തോടെ ഓതിയിട്ടുണ്ടാവും. അതേപോലെ തന്നെ അവരുടെ കാര്യം നടന്ന് കിട്ടി എന്ന് പറഞ്ഞു. അപ്പം നിങ്ങളും ഇതേ ഒരു രൂപത്തിൽ ഓതി നോക്കി. നാല് യാസീനാണ് ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ ഞാൻ നാല് യാസീൻ നേർച്ച വെച്ചുകൊണ്ട് ഓതുന്നു. റഹ്മാനെ, എൻ്റെ പ്രയാസം തീരാനാണ്. നിങ്ങളെ മനസ്സിലുള്ള വിഷമം നിങ്ങൾക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ. അപ്പം ആ ഒരു പ്രയാസം വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് ഇഖ്ലാസോട് കൂടിയിട്ട് അതിൻ്റേതായ ഖുർആൻ ഓതുമ്പോൾ അതിൻ്റേതായ അച്ചടക്കത്തോട് കൂടിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം നജസില്ലാത്ത നമ്മൾ ഡ്രസ്സ് ധരിച്ച ഡ്രസ്സിലും അതുപോലെ നമ്മൾ ഇരുന്ന് ഓതുന്ന സ്ഥലത്തും വൃത്തിയുള്ള സ്ഥലമായിരിക്കണം. നജസൊന്നും ഇല്ലാത്ത ഒരു സ്ഥലം കണ്ടെത്തിക്കൊണ്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങളും ഇതേ രൂപത്തിൽ ഓതി നോക്കിയാൽ നിങ്ങളുടെ ആ പ്രയാസം അള്ളാഹു നിങ്ങൾക്കും മാറ്റിത്തരുന്നതാണ്. ഇതേ രൂപം ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ഒന്ന് ഓതി നോക്കി. ഇനി മൊബൈലിൽ ഓതി ഓതാൻ പാടില്ല. മൊബൈലിൽ ഓതുന്നതിനാട്ടി നല്ലത്. അതുപോലെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ചോദിച്ചത് കണ്ടു. നമ്മുടെ ഈ ആലമുസ്സലാത്ത് ഉണ്ടാവുമല്ലോ, നമ്മളെ ഏടുകൾ, ആ ഏടുകളിൽ നോക്കിയിട്ട് ഓതാൻ പറ്റുമോ? അങ്ങനെയും ഓതാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഖുർആൻ എടുത്ത് ഓതായിരിക്കും ഏറ്റവും നല്ലത്. ഖുർആൻ തന്നെ നമ്മുടെ കയ്യിലെടുത്താൽ തന്നെ കൂലിയല്ലേ. അപ്പം ഖുർആൻ എടുത്ത് ഓതുകയായിരിക്കും ഏറ്റവും നല്ലത്. അതേപോലെ ഏടുകളിൽ ഓതുന്നതിനും കുഴപ്പമൊന്നുമില്ല, ഓതാം. അപ്പം ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. നജസ്സുണ്ടാവാൻ പാടില്ല. ഒരേ ഒറ്റ ഇരുപ്പിൽ ഇരുന്നു കൊണ്ട് ഓതുക. എന്നിട്ട് ഓതുന്നതിൻ്റെ മുന്നേ തന്നെ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഞാൻ ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പേരിൽ യാസീൻ നേർച്ചയാക്കിയിട്ട് നാല് യാസീൻ ഒറ്റ ഇരുപ്പിലിരുന്ന് ഓതുന്നു, എൻ്റെ മനസ്സിലെ പ്രയാസം തീരാനാണ്. അങ്ങനെയുള്ളൊരു വിഷമത്തോട് കൂടിയിട്ട് ആ മനസ്സിലെ നിങ്ങളെ ആ വിഷമം മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥതയോട് കൂടിയിട്ട് നാല് യാസീൻ നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ മൂന്ന് ദിവസം ഞാൻ തുടർച്ചയായിട്ട് ഓതും എന്ന് നേർച്ച നിങ്ങൾ വെക്കുന്നുണ്ട് എങ്കിൽ ഈ മൂന്ന് ദിവസം എന്ത് ചെയ്യണം? മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഓതണം. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലായിട്ട് തന്നെ മൂന്ന് ദിവസവും നിങ്ങൾ ഓതണം കേട്ടോ. ഒരു സംസാരത്തിന് പോവാൻ പാടില്ല. അങ്ങനെയുള്ളൊരു സ്ഥലം, ഒരു റൂം തന്നെ കണ്ടെത്തുക. അപ്പം നമ്മൾ നമ്മൾ ഇനിയിപ്പോൾ മക്കളോടൊക്കെ പറയാൻ ഇങ്ങനെ ഓതാനിരിക്കുകയാണ്, എന്നെ വിളിക്കാൻ വരരുത്, അങ്ങനെ ഉണ്ടല്ലോ, ഒന്ന് പറഞ്ഞിട്ട് നല്ല തഖ്വയോട് കൂടി നിങ്ങൾ ഓതി നോക്കിയാൽ നിങ്ങളുടെ മനസ്സിലെ പ്രയാസം, ആഗ്രഹം അല്ലെങ്കിൽ ഒരു കാര്യം സാധിക്കാനാണെങ്കിൽ അങ്ങനെയുള്ളൊക്കെ പ്രയാസത്തിന് നിങ്ങൾക്കും ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് പോയി നോക്കിയാൽ, സെർച്ച് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം. ആ വീഡിയോൻ്റെ താഴെയും ഒരുപാട് ആൾക്കാർക്ക് ഉത്തരം കിട്ടിയെന്ന കമൻറ്റ് അതിലും എഴുതി വിട്ടിട്ടുണ്ട്. അപ്പം ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ഓതി നോക്കി തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസം, പ്രശ്നം എല്ലാത്തിനും ഒരു പരിഹാരമാണ്. അപ്പം ഇങ്ങനെ നാല് യാസീനാണ് കേട്ടോ. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞിട്ട് നാല് യാസീൻ കിബിലക്ക് മുന്നിട്ട് കൊണ്ട് തന്നെ ഇരുന്ന് തന്നെ ഓതിക്കോളി, അതായിരിക്കും നല്ലത്. കിബിലക്ക് മുന്നിട്ടിരുന്ന് കൊണ്ട് തന്നെ ഓതുക. എന്നിട്ട് ഓതിക്കഴിഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം പറയുക. ഇനി മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ഞാൻ ഈ ഒരു സമയത്ത് ഓതും എന്ന് നിങ്ങൾ നേർച്ച വെക്കുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഓതി തീർക്കാം. ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ഓതണം. അതുപോലെ ഇത് ഓതുന്ന സമയത്ത് മനസ്സ് നമുക്കുണ്ടല്ലോ, നമുക്ക് ഈ അശുദ്ധിയുള്ള സമയം നോക്കിയിട്ട് ഓതുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഒരു ദിവസം ഇപ്പോൾ ഓതി കഴിഞ്ഞ് മൂന്ന് ദിവസം നിങ്ങൾ നേർച്ച വെച്ചാൽ ഒരു ദിവസം ഓതി കഴിഞ്ഞ് പിറ്റത്തെ ദിവസം നമുക്ക് പീരീഡ്സ് ആയിപ്പോയാൽ നമുക്ക് ഖുർആൻ ഓതാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെയുള്ള സമയം എപ്പോഴാണ് നിങ്ങളുടെ ഡേറ്റ് എന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അങ്ങനെയുള്ള സമയം നോക്കി വെക്കുക. എന്നിട്ട് അതൊക്കെ റെഡി ആയതിന് ശേഷം ഓതുക. മൂന്ന് ദിവസം അടുപ്പിച്ച് ഓതുകയായിരിക്കും നല്ലത്. അതിന് പെട്ടെന്ന് ഫലം കിട്ടുമായിരിക്കും. ഇവർ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇവർ മൂന്ന് ദിവസം അടുപ്പിച്ച് ഓതിയിട്ടുണ്ടായിരുന്നു. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ പറഞ്ഞതുപോലെ ഓതി, അതേപോലെ അവർ വിചാരിച്ചതുപോലെ അവരുടെ കാര്യം നടന്ന് കിട്ടിയെന്നാണ് അവരറിയിച്ചത്. അപ്പോൾ നിങ്ങൾക്കും നമ്മൾക്കെല്ലാവർക്കും ഇതേപോലെ ഓതി നോക്കിയാൽ തീർച്ചയായിട്ടും ഇതിന് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇനിയും പറയുന്നില്ല, പറഞ്ഞ് പറഞ്ഞ് നീണ്ടു പോവും വീഡിയോ. അപ്പോൾ പിന്നെ ഒരുപാട് രണ്ട് മൂന്ന് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിസ്കാരം കഴിഞ്ഞതിന് ശേഷമുള്ള ശേഷം ചൊല്ലുന്ന ദിക്റുകൾ ഒക്കെ ഒന്ന് പറഞ്ഞു തരുമോ, ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന്. ഇൻഷാ അള്ളാ അതിനെക്കുറിച്ച് ഞാൻ ചെയ്യാം വിചാരിക്കുന്നുണ്ട്. എത്ര പേർക്ക് അങ്ങനെ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളവർ ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിസ്കാരം കഴിഞ്ഞിട്ട് നമുക്ക് ചെല്ല ചെല്ലുന്ന ദിക്റ് അതൊക്കെ ഒന്ന് ഇത്ത ഒന്ന് വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എത്ര ആൾക്കാർക്ക് വീഡിയോ അതിനെപ്പറ്റി ചെയ്യണം താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ നിങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചാണ് വീഡിയോ ചെയ്യേണ്ടത്, എന്ത് കാര്യത്തെക്കുറിച്ചാണ് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യം, അങ്ങനെയുണ്ടല്ലോ. എനിക്ക് എന്നാൽ അത് അതേപോലെയുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാം. അതുകൊണ്ടാണ് എന്തിനെക്കുറിച്ചാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, എന്താ എന്ത് കാര്യമാണ് നിങ്ങൾക്ക് അറിയാനുള്ളത്, ചൊല്ലേണ്ടത് എന്ത്, ഏതാണ് അറിയേണ്ടത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലായിട്ട് അറിയിക്കട്ടോ. അപ്പോൾ എനിക്ക് അതേ കാര്യം നിങ്ങൾ നിങ്ങൾക്ക് താല്പര്യമുള്ള കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാമല്ലോ. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്.
അപ്പം വീണ്ടും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ മക്കളെയും എൻ്റെ കുടുംബത്തെയൊക്കെ നിങ്ങൾ ആരും മറന്നു പോകരുത്. അതുപോലെ ഞാൻ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറഞ്ഞതാണ്, എൻ്റെ ഉപ്പയും അതുപോലെ എൻ്റെ ഒരാങ്ങളെയും മരണപ്പെട്ടു പോയതാണ്. അവരുടെ ഖബർ വിശാലമാവാനും സ്വർഗ്ഗപ്പൂന്തോപ്പിൽ വെച്ചിട്ട് അവരെ കണ്ടുമുട്ടാനും ഒക്കെ അള്ളാഹു തൗഫീക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം. അതുപോലെ തന്നെ മരിക്കുന്ന സമയത്ത് ഈമാൻ കിട്ടിയിട്ട് മരിക്കാനും ഒക്കെ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം, ആരും മറന്നു പോകരുത്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. നേരത്തെ പറഞ്ഞത് നിങ്ങളാരും മറന്നു പോകരുത്. നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ താല്പര്യമുള്ള വിഷയങ്ങൾ ഏതാണ് എന്നാൽ നിങ്ങൾ ഒന്ന് കമൻറ്റിലൂടെ എഴുതി അറിയിക്കട്ടോ. എല്ലാവരോടും പറയുകയാണ്, വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് കമൻറ്റിൽ എഴുതി അറിയിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.